ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവദേവാത്മകൻ സർവ്വദേവാമയൻ സർവദാ വിഷ്ണുപ്രിയൻ തദ്വശസ്ഥിതൻ മാധവനോടു വിപരീതഭാവമായി ഏതുമേ ചെയ്വീല കേൾപ്പാനുമില്ലഹോ. വൈഷ്ണവന്മാരെക്കുറിച്ചു വാത്സല്യവും തൽപ്രിയനാകിൽ കരസ്ഥിതം മോക്ഷവും ചിൽപ്പുമാനെത്രയുമിഷ്ടൻ സദാമതൻ പൂർവഗന്ധാനുഗമായി ലിംഗം വിട്ടു ദുർവീകരബലമെന്ന പോലെ നരൻ നാരായണപദം പ്രാപിക്കുമവ്യയം. സാരം ഹരേരതി പ്രാജ്ഞസദാജനം ശംഖോക്തി കേട്ടു ചോദിച്ചു കിരാതനും പങ്കജാക്ഷപ്രിയന്മാരവർ തന്നെ ചൊല്ലുള്ള മാഹാത്മ്യമെങ്ങൾക്കറിവില്ല. ചൊല്ലുകയെന്നതിൻ കാരണമെന്നതും അപ്പോൾ അരുൾ ചെയ്തു കേൾക്ക നീയെങ്കിലോ കെൽപ്പേറുമീ ഭുവന പ്രാണനായകൻ അശ്വമേധാർത്ഥം പുരാസുഗംഗാതടേ വിശ്വംഭരമുഴുതാൻ ഹലേന തദാ പുറ്റിന്നകത്തു സമാധി നിരതനായി മുറ്റും തപസ്സു ചെയ്യുന്ന മുനിയുടെ കണ്ഠദേശേ കുടികൊണ്ടപ്പോഴുണ്ടായോരിണ്ടൽ പൂണ്ടാശു കോപേന കണ്വമുനി ഇന്നുമുതൽ ജഗൽപ്രാണകീർത്തിപ്രഭ മൂന്നു ലോകത്തിലും ഇല്ലാതെയാകെന്നാൽ. ഗന്ധവാഹൻ ബലാലിങ്ങനെ കേട്ടപ്പോൾ ചിന്തിച്ചു ചൊല്ലിനാൻ കണ്വമുനിയോടു വീതാപരാധനാം എന്നെ ശപിച്ച നീ ബോധഹീനം ഗുരുദ്രോഹിയായി വർത്തിക്ക. കോപം സഹിയാഞ്ഞിരുവരുമന്യോന്യം ശാപമിട്ടാനതു കാരണമായിപ്പോൾ ഗൂഢമായി മാരുതകീർത്തിയറിഞ്ഞാലും പ്രൗഢനല്ലായ്കയുമല്ല സമീരണൻ. ഇത്തം കിരാതനോടമ്മുനി ചൊല്ലിനാൻ. അധ്യായവും 21 ചൊല്ലിനേൻ. ഇതി വൈശാഖമാഹാത്മ്യേ ഏകവിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.